അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന അറിഞ്ഞിരിക്കേണ്ട ആരോഗ്യ നുറുങ്ങുകളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണുക. ആരോഗ്യമുള്ള ശരീരമാണ് മനുഷ്യന് ഭൂമിയിലെ ജീവിതത്തിന്റെ മൂലധനം. ആരോഗ്യത്തിന് ഇസ്ലാം വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് ആരോഗ്യം ചോദിക്കുക. നാം കഴിക്കുന്ന ഭക്ഷണം നല്ലതാകണം. വാഹനത്തിൽ ഒഴിക്കുന്ന എണ്ണ പരിശുദ്ധമല്ലെങ്കിൽ വണ്ടിയുടെ പ്രവർത്തനം താറുമാറാകുന്നത് പോലെ ഭക്ഷണം അനുയോജ്യമല്ലെങ്കിൽ ശരീരത്തിന്റെ പ്രവർത്തനം താളം തെറ്റുന്നതാണ്. രോഗം ഇരുട്ടാണ്, ആരോഗ്യം വെളിച്ചവും. പക്ഷേ മനുഷ്യർ നന്ദികേടും അതിക്രമവും കാണിച്ച് നിത്യ രോഗികളായി തീരുന്നു. അമിത ഭക്ഷണം നമ്മെ രോഗികളാക്കും. കഴിച്ച ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പ് വീണ്ടും കഴിക്കരുത്. നല്ലവണ്ണം ചവച്ചരച്ചു ഭക്ഷണം കഴിക്കണം. ഇല്ല എങ്കിൽ നെഞ്ചിരിച്ചിൽ, ഗ്യാസ് ട്രബിൾ, ദഹനക്കേട്, ഛർദി, വയറിളക്കം മുതലായവ അനുഭവപ്പെടും. സ്ഥിരമായി ആമാശയം നിറയെ ചവച്ചരക്കാത്ത ഭക്ഷണം എത്തിയാൽ മാസങ്ങൾ കൊണ്ട് ദഹന വ്യവസ്ഥയുടെ യന്ത്രങ്ങൾ കേടാകും. ഇൻസുലിൻ ഉൽപാദനം താറുമാറാവുകയും ചെയ്യും. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും മലബന്ധവും മൂലക്കുരുവും പുണ്ണും എല്ലാം പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. മൂന്ന് കാര്യം മനുഷ്യനെ നശിപ്പിക്കും. ഒന്ന്, സ്ഥിരമായി മദ്യപിക്കുക. രണ്ട്, സ്ഥിരമായി ലൈംഗിക ഭോഗം നടത്തുക. മൂന്ന്, ഭക്ഷണം വയറ്റിലുള്ളപ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കുക. വയർ നിറച്ചു തിന്നരുത്. വയർ നിറച്ചു തിന്നാൽ 5 ആപത്തുകൾ വന്നേക്കും. ഒന്ന്, പൊണ്ണത്തടി. രണ്ട്, ഹൃദയം കടുപ്പമുള്ളതാകും. മൂന്ന്, ചിന്താശേഷി നഷ്ടപ്പെടും. നാല്, ശരീരം ക്ഷീണിക്കും. അഞ്ച്, ഉറക്കം അധികരിക്കും. ഭക്ഷണം കഴിഞ്ഞ് അരമണിക്കൂർ ഇടവിട്ട് നല്ല പച്ചവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് ദഹന പ്രക്രിയ എളുപ്പമാക്കും. നെഞ്ചെരിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിവിധിയാണിത്. ഭഗവത്ഗീത പറയുന്നു, ഒരു നേരം ആഹരിക്കുന്നവൻ യോഗി, രണ്ടു നേരം ഭക്ഷിക്കുന്നവൻ രോഗി, മൂന്ന് നേരം ഭക്ഷിക്കുന്നവൻ ഭോഗി, നാലു നേരം കഴിക്കുന്നവർ ദ്രോഹിയാണ്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. ഭക്ഷിക്കാൻ തുടങ്ങിയാൽ അമിതമാക്കുകയും ചെയ്യരുത്. ഇങ്ങനെ പതിവാക്കുന്നവർക്ക് വൈദ്യനെ കാണേണ്ടി വരില്ല. എല്ലാവരും ഈ ആരോഗ്യ അറിവുകൾ ഷെയർ ചെയ്യുക, ജീവിതത്തിൽ പകർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.